നമസ്കാരം. കഴിഞ്ഞ ആഴ്ച മിക്ക മാർക്കറ്റുകളും പോസിറ്റീവായിട്ട് തന്നെയാണ് ക്ലോസ് ചെയ്യുന്നത്. FOMC മീറ്റിംഗും അതുപോലെ ജാക്സൺ ഹോൾ സിമ്പോസിയത്തിലെ ഫെഡ് ചെയർമാന്റെ സ്പീച്ചുമായിരുന്നു പ്രധാനപ്പെട്ട മാർക്കറ്റ് നോക്കിയിരുന്ന പ്രധാന വാർത്തകൾ. ഇത് രണ്ടും പോസിറ്റീവായിട്ട് തന്നെയാണ് ഇതിന്റെ ഔട്ട്കം വന്നിരിക്കുന്നത്. ഉടനെ തന്നെ ഇൻട്രസ്റ്റ് റേറ്റ് കട്ട് ചെയ്യും, അതിനുള്ള സമയമായിരിക്കുന്നു എന്നാണ് ഫെഡ് ചെയർമാന്റെ ഇന്നത്തെ സ്പീച്ചിൽ പറഞ്ഞിരിക്കുന്നത്. അതിന്റെ ഒരു റിഫ്ലക്ഷൻ ആയിരിക്കാം തിങ്കളാഴ്ച മാർക്കറ്റിൽ കാണാൻ പോകുന്നത്. ഇനി കഴിഞ്ഞ ആഴ്ച നിഫ്റ്റിയുടെയും സെൻസെക്സിന്റെയും പ്രകടനം വിലയിരുത്തിയാൽ നിഫ്റ്റി 24,800-ന് മുകളിലും സെൻസെക്സ് 81,000-ന് മുകളിലുമാണ് ക്ലോസ് ചെയ്തത്. ഏതാണ്ട് 0.81% സെൻസെക്സും 1.15% നിഫ്റ്റിയും ക്ലോസ് ചെയ്തു. അതുപോലെ തന്നെ മിഡ് ക്യാപ്പും സ്മോൾ ക്യാപ്പും, മിഡ് ക്യാപ്പ് 2 ശതമാനത്തിനടുത്തും സ്മോൾ ക്യാപ്പ് 3 ശതമാനത്തിന് മുകളിലും ആണ് ക്ലോസ് ചെയ്തത്. അടുത്ത ആഴ്ച പ്രധാനമായിട്ടും ഈ ജാക്സൺ ഹോൾ സിമ്പോസിയത്തിലെ ഫെഡ് ചെയർമാന്റെ സ്പീച്ചിനോടായിരിക്കും ആദ്യം മാർക്കറ്റ് പ്രതികരിക്കുന്നത്. ഇനി നിഫ്റ്റിക്കുള്ള പ്രധാനപ്പെട്ട റെസിസ്റ്റൻസ് 24,920, 25,080, 25,235 ആണ്. സപ്പോർട്ട് കാണുന്നത് 24,720, 24,600, 24,500 ലെവലാണ്. അടുത്ത ആഴ്ച ഒരുപക്ഷെ ഓൾ ടൈം ഹൈ കട്ട് ചെയ്യാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ബാങ്ക് നിഫ്റ്റി 51,120, 51,300, 51,600 ലെവലുകളാണ് റെസിസ്റ്റൻസ് കാണുന്നത്. സപ്പോർട്ടുള്ളത് 50,600, 50,300 ലെവലാണ്. നമ്മുടെ ഡെപ്പോസിറ്റ് ഗ്രോത്ത് കുറയുന്നു, അത് ഒരു കൺസേൺ ആണെന്ന് RBIയുടെ ഭാഗത്തുനിന്നൊരു വാർണിംഗ് വന്നിട്ടുണ്ട്. പക്ഷേ ഇത് അത്ര ചലഞ്ചിങ് അല്ല എന്ന് SBIയുടെ ചെയർമാൻ പറഞ്ഞിട്ടുണ്ട്. ഇത് ഒരുപക്ഷെ ബാങ്കിങ് സെക്ടറുകൾക്ക് ഒരുപക്ഷെ പോസിറ്റീവ് ആകാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. അതുപോലെ ഇനി വരുന്ന ആഴ്ച മാർക്കറ്റിനെ സ്വാധീനിക്കുന്ന പ്രധാന വാർത്തകൾ Indian infrastructure output data Friday ഉണ്ട്, അതായത് 30 ആഗസ്റ്റ് ഉണ്ട്. അതുപോലെ തന്നെ Q2 GDP data 30 August തന്നെ റിലീസ് ചെയ്യും. ഇനി ഗ്ലോബൽ ഭാഗത്തിൽ നിന്ന് US durable goods data 26 ആഗസ്റ്റിനുണ്ട്. അതുപോലെ ജപ്പാൻ കൺസ്യൂമർ കോൺഫിഡൻസ് ഡേറ്റ 30-ാം തീയതി ആഗസ്റ്റ് റിലീസാവും. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഡേറ്റയാണ് US ഇൻഫ്ലേഷന്റെ ഡേറ്റ, അതും 30-ാം തീയതി ആഗസ്റ്റ് ആണ് വരുന്നത്. അതുപോലെ പേഴ്സണൽ ഇൻകം ഡേറ്റ, അതുപോലെ പേഴ്സണൽ സ്പെൻഡിങ് ഡേറ്റ, ഇതെല്ലാം വരുന്നത് ഫ്രൈഡേ 30-ാം തീയതിയാണ്. ഇത് മാർക്കറ്റിനെ നല്ല രീതിയിൽ സ്വാധീനിക്കാൻ സാധ്യതയുള്ള വാർത്തകളാണ്. ഇനി അടുത്ത ആഴ്ച നമുക്ക് വാച്ച് ലിസ്റ്റിലേക്ക് കരുതാൻ പറ്റുന്ന കുറച്ച് സ്റ്റോക്കുകൾ നോക്കാം. ഇത് നിക്ഷേപത്തിനായി നിർദ്ദേശിക്കുന്നതല്ല. നിങ്ങളുടെ ഫിനാൻഷ്യൽ അഡ്വൈസറോട് ചോദിച്ചതിന് ശേഷം മാത്രം സ്റ്റോക്കുകൾ പൊസിഷൻ എടുക്കുക. ബ്രേക്ക്ഔട്ട് നടക്കാൻ സാധ്യതയുള്ള ചില സ്റ്റോക്കുകൾ പരിചയപ്പെടുത്തുന്നു മാത്രമേ ഉള്ളൂ. ഇതിന്റെ ഫണ്ടമെന്റൽസും ടെക്നിക്കൽസും ഒക്കെ നിങ്ങൾ പഠനവിധേയമാക്കിയതിനു ശേഷം മാത്രമേ ഇതിൽ നിക്ഷേപിക്കാവൂ. ആദ്യത്തേത് ഡോളക് ആൽഗോയാണ്. ഇതൊരു സ്റ്റോക്ക് ബ്രോക്കിംഗ് ഫേമാണ്. ഏതാണ്ട് 169 ലെവലിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. 170-ന് മുകളിലൊരു ബ്രേക്ക്ഔട്ട് സംഭവിക്കുമെന്ന് വിചാരിക്കുന്നു. മറ്റൊന്ന് ഇൻഡോ കൗണ്ട് ഇൻഡസ്ട്രീസ് ആണ്. ഇത് ടെക്സ്റ്റൈൽ സെക്ടറിൽ നിന്നുള്ള ഈ ഓഹരി ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക്ഔട്ട് നടന്നിട്ടുണ്ട്. 415, 420-ന് മേളിലൊരു അപ്സൈഡ് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. 380 ലെവലൊക്കെ സ്റ്റോപ്പ് ലോസ് ആയിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാവുന്നതാണ്. അടുത്തത് എലിൻ ഇലക്ട്രോണിക്സ് ആണ്. ഇത് നല്ല രീതിയിൽ ബ്രേക്ക്ഔട്ട് നടന്നിട്ടുണ്ട്. ഈ സ്റ്റോക്കിൽ 241 ലെവലിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്.
245-ന് മുകളിലൊരു കുറച്ചുകൂടെ ഒരു അപ്സൈഡ് കാണുന്നുണ്ട്. മറ്റൊന്ന് ജിൻഡാൽ പോളിയാണ്. പാക്കേജിംഗ് സെക്ടറിലുള്ള ഈ സ്റ്റോക്ക് 942 ലെവലിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. 945-ന് മുകളിൽ ഒരു ബ്രേക്ക് ഔട്ട് നടക്കാൻ സാധ്യതയുണ്ട്. മറ്റൊന്ന് ഹിമാദ്രി സ്പെഷ്യാലിറ്റി കെമിക്കൽസ് ആണ്. ഈ കെമിക്കൽ സെക്ടറും ഫാർമ സെക്ടറും ഒക്കെ ഇപ്പോൾ അല്പം ബുള്ളിഷ് ആണ്. കൂടാതെ IT സെക്ടറും. ഇതൊരു 527 ലെവലിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഒരു 530-ന് മുകളിലൊരു ബ്രേക്ക് ഔട്ട് നമുക്ക് കൺസിഡർ ചെയ്യാം. അടുത്തത് രാംരത്ന YS ആണ്. ഇത് 510-നാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇതിന് 512 ആ ലെവലിന് മുകളിലേക്കുള്ള ഒരു മൂവ്മെന്റ്, ഒരു ബ്രേക്ക് ഔട്ടുള്ള എല്ലാ സാധ്യതയുണ്ട്. മറ്റൊന്ന് ശ്രീ പിസ്റ്റൺ ആണ്. 2110 ലെവലിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇതും ഒരു ബ്രേക്ക് ഔട്ട് സാധ്യതയുള്ള സ്റ്റോക്കാണ്. അപ്പൊ ഇത്തരം സ്റ്റോക്കുകളാണ് നമ്മൾ പ്രധാനമായിട്ടും അടുത്ത ആഴ്ച വാച്ച് ലിസ്റ്റിലേക്ക് നമുക്ക് സൂക്ഷിക്കാവുന്നത്. ഇനി മറ്റ് സ്റ്റോക്കുകളുമുണ്ട്. Fino payment, Sun Pharma, TVS motor, Raymond, Hariom pipe, ഹൈറക്ട്, the Hind rectifiers ആണ്. അതുപോലെ ജൂബിലന്റ് ഇൻഡസ്ട്രീസ്, ഒപ്റ്റിമസ് ഇൻഫ്രാകോം, അതുപോലെ ഇഗ്രാഷി മോട്ടോഴ്സ്, ഇതൊക്കെ ഒരു ബ്രേക്ക്ഔട്ട് ലെവലിൽ നിൽക്കുന്ന സ്റ്റോക്കുകളാണ്. ഇതിന്റെയൊക്കെ ചാർട്ടും ഫണ്ടമെന്റൽസും ഒക്കെ പഠിച്ചതിന് ശേഷം നിങ്ങളുടെ ഫിനാൻഷ്യൽ അഡ്വൈസറോടുകൂടി ചോദിച്ചതിന് മാത്രം ഇതിനകത്ത് പൊസിഷൻ എടുക്കുക. അപ്പോൾ ഹാപ്പി ഇൻവെസ്റ്റിംഗ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി രേഖപ്പെടുത്തുക. എന്തെങ്കിലും രീതിയിലുള്ള വീഡിയോകൾ വേണമെങ്കിൽ നിങ്ങൾ സജഷൻ പറയുക. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. Thank you.